മോശം വഴികൾ അതെന്നും നമ്മളെ നയിച്ചിട്ടുള്ളത് സുന്ദരമായിട്ടുള്ള പ്രകൃതിയുടെ അത്ഭുതങ്ങളിലേക്കാണ് കേട്ടോ. ഇന്നും നമ്മൾ അങ്ങനെ ഒരു അത്ഭുതം തേടി യാത്ര പുറപ്പെടുകയാണ്. നോർത്ത് സിക്കിമിൽ നിന്നും ഇനിയിപ്പോൾ നമ്മൾ കാഞ്ചൻജംഗയുടെ നാടായിട്ടുള്ള വെസ്റ്റ് സിക്കിമിലേക്കുള്ള യാത്രയിലാണ്. അറൗണ്ട് ഒരു 150 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിലെ വെള്ളപ്പൊക്കത്തിൽ റോഡ് മുഴുവൻ ഇടിഞ്ഞു പോയിട്ടാണുള്ളത്. ആ ഒരു വഴി വേണം പുതിയ വഴി വെട്ടി നമുക്ക് മുൻപോട്ടേക്ക് പോകാനായിട്ട്.
പൊടിമണ്ണും ചെളിയും നിറഞ്ഞ നമ്മളുടെ ആ ഒരു നോർത്ത് സിക്കിമിലെ റോഡിൽ നിന്ന് വിട്ട് നമ്മളുണ്ടല്ലോ ഇപ്പം സംഗ്തം എന്ന് പറയുന്ന ഏരിയയിൽ വന്ന് അവിടെ നിന്നും തീസ്താവിനെ ക്രോസ് ചെയ്ത് ഇപ്പുറം കിടന്ന്, ഓ ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ഈ താന്ന് കിടക്കുന്നത് സിങ്കിങ് ഏരിയ ആണ് കേട്ടോ, ഇടിഞ്ഞ് താന്നോണ്ടിരിക്കുന്നതാണ്. ഓ ഇവിടെ ഒന്നും പേടിക്കാനൊന്നും ഇല്ലാന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളാണല്ലോ കാണുന്നത്. അത് ഈ ഒരു ഭാഗത്ത് മാത്രം പ്രത്യേകത, കുറച്ചുകൂടി മേലെ കയറുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തായാലും വായോ കാഞ്ചൻജംഗയുടെ മടിത്തട്ടിലേക്ക്. കളറാകട്ടെ ഇനിയത്തെ യാത്രകൾ, ഇനിയത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും ഉണ്ടല്ലോ വീണ്ടും സ്വാഗതം.
റോഡിൻ്റെ അവസ്ഥയെ ഇനി മുമ്പോട്ടേക്ക് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് കൃത്യമായ അറിവൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് മോശം റോഡുകൾ, ലാൻഡ് സ്ലൈഡുകൾ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോഡ് സൈഡിൽ അവിടെ എവിടെയും നിൽക്കാതെ പെട്ടെന്ന് തന്നെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഓടിപ്പിടിക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ മുമ്പിലുള്ള പ്രധാന വഴി, മാർഗം എന്നുള്ളത്. വഴിയിൽ കണ്ട പെട്രോൾ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് എണ്ണയടിച്ച് മുമ്പോട്ടേക്ക് വരുമ്പോൾ നമുക്ക് മുന്നിലായിട്ട് വലിയ മലയിടിച്ചിലുകൾ, മല മൊത്തത്തിൽ ഇടിഞ്ഞ് താഴേക്ക് വന്ന ഭീകരമായ കാഴ്ചകളൊക്കെ കാണുന്നുണ്ടായിരുന്നു.
നമ്മൾ അവിടെ നിന്ന് മല കയറി ഒരു ജംഗ്ഷനിലേക്ക് എത്തി കേട്ടോ. ദാ രാവംഗ്ല എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സിറ്റിയിലേക്ക് എത്തി. ഇവിടുന്ന് വലത് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആ ഒരു കേബിൾ കാറിലൊക്കെ പോയിട്ടില്ലായിരുന്നോ, യങ് യങ് ആ ഒരു ഭാഗത്തേക്ക് എത്തും. ഇവിടുന്ന് നമുക്ക് ശരിക്കും ഈ ഒരു ഭാഗത്തേക്ക് ഇടത്തേക്കാണ്, കറക്റ്റ് വെസ്റ്റിലോട്ട് തന്നെയാണ് പോകേണ്ടത്. ഇവിടെ ഒരു ബുദ്ധ പാർക്കൊക്കെ ഉണ്ട്. ബുദ്ധൻ്റെ പ്രതിമ കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നമ്മളെ രാവംഗ്ലയെന്ന് ഒരു ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ മുമ്പോട്ടേക്ക് വിട്ടേ. സമയം വന്നിട്ട് 4:20 ആയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കറിയാലോ സൂര്യനൊക്കെ അസ്തമിച്ചു. ആകെ 48 കിലോമീറ്ററേ ഉള്ളൂ നമ്മളുടെ, 46 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്. പക്ഷേങ്കിൽ 2 മണിക്കൂർ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ നിന്നുള്ള റോഡൊക്കെ കണ്ടപ്പം ആദ്യമേ ഗൂഗിൾ കള്ളം പറയുന്നതാണെന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു. പക്ഷേങ്കിൽ ഗൂഗിൾ സത്യം പറഞ്ഞതാണ് കേട്ടോ. നോക്കി ഞങ്ങൾ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം സ്ലൈഡ് ഏരിയ ആണ്, റോഡ് മൊത്തം പോയിട്ടാണുള്ളത്. ഇതേ റൂട്ടിൽ കൂടി പോയാലേ നമുക്ക് എന്തായാലും 2 മണിക്കൂർ കൊണ്ടും എത്താൻ പറ്റും എന്നുള്ളത് തോന്നില്ല കേട്ടോ. നമ്മളെ ഓൺ the വേയിൽ അധികം എവിടെ നിൽക്കാനുള്ള ഒരു പ്ലാനില്ല, പെട്ടെന്ന് ഓടി എക്സൻ തന്നെ എത്താം. അവിടെ എത്തിയതിന് ശേഷം അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം എന്നുള്ളൊരു പ്ലാനിലാണ് രാവിലെ നമ്മൾ ഇറങ്ങിയത് അവിടെ നിന്ന്. ഈ ഒരു സമയത്ത് തന്നെ ഇവിടെ ഇത്രയും ബുദ്ധിമുട്ടുണ്ട് എങ്കിലേ മഴയുള്ള സമയത്ത് എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഫുള്ള് നല്ല സ്ലൈഡാണ് കേട്ടോ. അയ്യോ, പക്ഷെ ഇതല്ലാതെ അങ്ങോട്ട് പോകാൻ വേറൊരു വഴിയുണ്ട്. ആ വഴി കുറച്ചും കൂടി കറങ്ങിയ വഴിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുവഴി വന്നത്. തിരിച്ചു പോകുമ്പം അതുവഴി പോകാം എന്നുള്ള പ്ലാനാണ് കേട്ടോ.
പെട്ടെന്ന് തന്നെ മുമ്പിൽ ഇരുട്ട് വീണു. ദാ കാണുന്നതേ ഈ ഒരു വഴിയിൽ വണ്ടി ഇങ്ങോട്ടേക്ക് കയറി വരാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നൊരു കാഴ്ചയാണ്. ആ വണ്ടി കയറുന്നില്ല കേട്ടോ, അത്രയ്ക്ക് റോഡ് വളരെയധികം മോശമായിട്ട് കിടക്കുകയാണ്.
സമയം ഇപ്പം വന്നിട്ട് 5:30. നമ്മളുണ്ടല്ലോ അതാ ഇവിടെ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി നമ്മൾ വന്ന ഒരു വഴി തെറ്റിപ്പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് മല കയറി വന്ന് ആ ഒരു എടുക്കേണ്ട ആ കട്ടിങ് എടുത്തതിന് ശേഷമാണ് ഇതാ ഇതുപോലത്തെ ഒരു വഴിയിലേക്ക് വന്നത്. ആ മറ്റേ വഴി തീരെ പോയിട്ടുള്ള ഈ വഴി പിന്നെയും കുഴപ്പമില്ല. ഏതോ ഒരു ഫോറസ്റ്റ് പോലെയൊക്കെയാണ് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഇടയ്ക്ക് കറണ്ടിൻ്റെ കമ്പിയൊക്കെ കാണുന്നുണ്ട്. ഏതോ എന്തോ എങ്ങനെയോ എവിടേക്കോ നമ്മൾ എത്തിച്ചേരും. ആകെ ഇനിയിപ്പോൾ ഒരു 32 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷെ 1.5 മണിക്കൂർ ദൂരം നമുക്ക് ഓടാനുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കുക റോഡിൻ്റെ അവസ്ഥ ഇനിയിപ്പം അങ്ങോട്ടേക്ക് എങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
ഫൈനലി നമ്മളിതാ യങ്സം എത്തി. നല്ല തണുപ്പാണ്. ഇവിടെ ഒരു വീട്ടിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒന്നും പറയണ്ട. യക്സം എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഞങ്ങൾ വരുമ്പോഴത്തേക്കും ആളുകളൊക്കെ വലിയ ബഹളമൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ച് പോകുന്നുണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ അവർ രാത്രിയിൽ പ്രേതത്തെ ഓടിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും പ്രേതം ഓടിയോ ഇല്ലയോ എന്നറിയില്ല. നേരം വെളുത്തപ്പോൾ ഞാൻ വീടിൻ്റെ മച്ചും പുറത്തായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്.
Good morning. കുളിക്കട്ടെ, എന്നാ പോയി കുളിച്ചിട്ട് വാ. Good morning friends. നമ്മളുണ്ടല്ലോ ഇതാ ഇന്നലെ അങ്ങനെ വന്നിട്ട് മേലെ കയറി ഒരു കിടത്തം അങ്ങോട്ട് കിടന്നതാണ്. ഉറങ്ങി സെറ്റായി. നല്ല ഒരു രാത്രി നല്ലൊരു ഉറക്കം കിട്ടി. നമ്മൾ എവിടെയാണ് വന്ന് എത്തിയെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കണ്ടേ.
ഇന്നലത്തെ ഹെക്റ്റിക് റൈഡിൽ പറന്നുപോയ കിളികളെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല കട്ടൻ ചായ തന്നെ ആദ്യം വെച്ച് കുടിച്ചു.
ഇന്നലെ രാത്രി വന്നപ്പോഴേ എന്താണ് ഈ ഒരു സ്ഥലത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലല്ലോ. ഇതാ ഇന്നലെ രാത്രിയിൽ നമ്മൾ വന്നു ചേർന്ന ഇതാ ഈ ഒരു വീട്ടിലേക്കാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് താമസിക്കാനും അതുപോലെ തന്നെ കുക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് രാവിലെ നമ്മളൊരു മാഗിയെല്ലാം ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം ഇതാ മുമ്പോട്ടേക്ക് ഇറങ്ങുകയാണ്. ജസ്റ്റ് ഇന്ന് ഇനിയിപ്പോൾ നമ്മളൊന്ന് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഈ ഗ്രാമത്തിലൂടെയൊക്കെ ഒന്ന് നടക്കാനായിട്ടൊക്കെ അങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. ആക്ച്വലി ഈ ഒരു സ്ഥലം നമുക്ക് ഏർപ്പാടാക്കി തന്നത് നമ്മളുടെ ഷിഗയാണ്. ഷിഗയുടെ ഫ്രണ്ടിൻ്റെയാണ്. റെൻ്റുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ കാഞ്ചൻജംഗയില്ലേ, കാഞ്ചൻജംഗയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ വന്നിട്ടാണ് വിദേശികളായിട്ടുള്ള ആളുകളെല്ലാവരും കാഞ്ചൻജംഗയിലേക്ക് പോവുക. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ അധികവും ഈ നമ്മളുടെ ആഭ്യന്തര ടൂറിസ്റ്റുകളെക്കാൾ കൂടുതൽ വിദേശികളായിട്ടുള്ള ആളുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് താമസത്തിനൊക്കെ അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും വായോ, നമുക്ക് നടക്കാം. ഇത് അഷ്റഫ് അങ്ങടെ നടന്നിട്ടുണ്ട്.
നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് നമ്മളിതാ പുറത്തോട്ടിറങ്ങി ഈ ഒരു മലയൊന്ന് കയറി നോക്കുവാണ്. ഈ മല കയറിയിട്ടുണ്ട് എന്തോ വലിയ സംഭവം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എന്താ ആ സംഭവം നമുക്ക് പോയി നോക്കാം.
എന്തായിരുന്നു?
ശരിക്കുണ്ടല്ലോ, നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ നോർത്ത് സിക്കിമിൽ കണ്ടതുപോലെ അല്ലല്ലോ, ഇവിടെ മാറ്റം വന്നില്ലേ?
എന്തൊക്കെയോ മാറ്റമുണ്ട്.
എന്തൊക്കെയോ ഭൂപ്രകൃതി അതുപോലെ തന്നെ വീടുകൾ ഒക്കെയൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇതുണ്ട് നിങ്ങൾ, ഇത് ഇവിടുത്തെ ഒരു വീട് പ്ലസ് പലചരക്കടയാണ്. ഈ ഭൂട്ടാനിലെയൊക്കെ കടകൾ ഉള്ളിലോട്ട് വെക്കൂലേ, ആ ഒരു രീതിയിൽ ഇതാ ഈ ഒരു വീടിൻ്റെ അകത്തേക്കാണ് കടകളൊക്കെ വന്നിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. ആ ഇതൊരു ചായക്കട. അയ്യോ ഒരു വീട് കൊള്ളാം കേട്ടോ. ഭയങ്കര ഒരു ഹോംലി ഫീലിങ്, മൊത്തത്തിലൊരു ഹോംലി.
എല്ലാം കൂടെയാണല്ലേ?
ആ നൈസ്. മിക്കവാറും മേലെയുള്ളത് താമസിക്കാനുള്ള സ്ഥലം കൂടിയായിരിക്കും, ഹോം സ്റ്റേ പോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ലൊരു സ്ഥലം, വ്യത്യസ്തമായൊരു സ്ഥലം. കോർണേഷൻ ത്രോ നോബുഗാങ്. ഇവിടെ ഒരു പാർക്ക് പോലെയൊക്കെ കാണുന്നുണ്ട്. ബാ അതിൻ്റെ ഉള്ളിലോട്ട് കയറി വെക്കാം. അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടായിരുന്നു, പക്ഷേ അത് അടച്ചിട്ടുള്ളത്. ഇതാ ഈ ഒരു പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ആ ചെറിയൊരു മല കയറി ഇങ്ങോട്ടേക്ക് വന്നത്. അഷ്റഫൊക്കെ അവിടുന്ന് കാര്യമായിട്ട് ഇതിനെപ്പറ്റി കൂടുതൽ അഗാധമായി പഠിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതായത് നമ്മളുടെ സിക്കിമിലെ രാജവംശമില്ലേ, ചൗഗ്യാൽ എന്ന് പറയുന്ന ആ ചൗഗ്യാൽ രാജവംശത്തിൻ്റെ ആദ്യത്തെ രാജാവ്, അതായത് ആ ഒരു രാജവംശം തന്നെ തുടങ്ങുന്നത് ദാ ഇവിടെ നിന്നാണ്. ഈ ഒരു പോയിന്റ് നിങ്ങൾ കണ്ടോ, ഈ ഒരു കല്ലിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ നിന്നാണ് ആദ്യത്തെ രാജാവിൻ്റെ, അതായത് 1641 കിരീടധാരണം നടക്കുന്നത്. അപ്പം അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 42ആണോ 41ആണോ? 42. ആ ഒരു വർഷം അങ്ങോട്ട് ഇങ്ങോട്ട് മാറി. ഓക്കെ ഓക്കെ. ആ ഒരു കിരീടധാരണം നടത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതങ്ങ് മേലെ ഇതിൻ്റെയൊക്കെ മലകൾക്ക് മാമലകൾക്കപ്പുറത്ത്, അതായത് നമ്മളുടെ ഏതാണ് ഇവിടെയുള്ള മഞ്ഞുമല? പറ.
കാഞ്ചൻജംഗ.
കാഞ്ചൻജംഗ. യെസ്, കാഞ്ചൻജംഗ മലയുടെ അപ്പുറം നിന്ന് ടിബറ്റിൻ്റെ സൈഡിൽ നിന്നും 3 ലാമമാർ, അത് അവർ പ്രത്യേക ഇതൊക്കെയുള്ള ലാമമാരാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് അവരുടെയൊക്കെ ഫോട്ടോ ചിത്രം വരച്ചേക്കുന്നതാണ് ഇവിടെ വെച്ചേക്കുന്നത്. ആ 3 ലാമമാർ മല കടന്ന് ഇവിടെ വന്ന് ഈ ഒരു രാജാവിനും അതുപോലെ തന്നെ ആ ഒരു രാജകുടുംബത്തിനും ഒരു തുടക്കം നൽകി. അപ്പോൾ ആ രാജാവിൻ്റെ കിരീടധാരണം നടന്ന സ്ഥലം ഇവിടെയാണ്, ഈ ഒരു കല്ലിൻ്റെ ഇവിടെ വെച്ചിട്ട്. അതുകൊണ്ടാണ് ഈ സ്ഥലം ഇത്രമാത്രം പ്രാധാന്യം വരുന്നത്. സിക്കിമിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിക്കിമിൻ്റെ പല കാഴ്ചകളും കാണിച്ചു. അപ്പോൾ ഈ ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾ കാണിച്ചു തരണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ തപ്പിപ്പിടിച്ച് സിക്കിം എന്ന് പറയുന്ന ഈ ഒരു രാജ്യം തുടങ്ങിയെടുത്തോട്ട് തന്നെ വന്നത്. എങ്ങനെയുണ്ട് സിക്കിമിൻ്റെ രാജാവ് കിരീടധാരണം നടത്തിയ ഈ ഒരു മലമുകളും അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്. പാർക്ക് മാത്രമല്ല, ഒരു ബുദ്ധിസ്റ്റ് അവരുടെ ഒരു ചെറിയ പ്രാർത്ഥനാലയവും കാര്യങ്ങളൊക്കെയുണ്ട്.
അപ്പം ഈ ഒരു സ്ഥലം എങ്ങനെ ഉണ്ടായിരുന്നു? ശരിക്കും ഈ ഒരു ഭാഗം കാണുമ്പോഴും അത്രയും പഴക്കമുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും ആ ഒരു മരമൊക്കെ നിങ്ങൾ കണ്ടോ, അതൊക്കെ അത്യാവശ്യം നല്ല പഴക്കമുണ്ട്. ആ മരം കാണുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു സ്തൂപമൊക്കെ ആണെങ്കിലും പഴയ സ്തൂപമാണ്. അതിപ്പോൾ ജസ്റ്റ് ഒന്ന് വൈറ്റ് വാഷ് പോലെ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കുമേ നമ്മൾ വന്നേക്കുന്ന ഇതൊരു താഴ്വരയാ. ചുറ്റും മലകളല്ലേ കാണുന്നത്, ചുറ്റും മലനിരകൾ, താഴ്വര. ഞാൻ ഈ രാജകൊട്ടാരം എന്നൊക്കെ വിചാരിച്ചപ്പോഴേ, ആദ്യത്തെ സ്ഥലം എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഏതെങ്കിലും ഒരു മലയുടെ മേലെ ആയിരിക്കും എന്നാ വിചാരിച്ചത്.
ഇതും ചെറിയൊരു മല, ഇത് താരതമ്യേന ഉയരം കുറവുള്ള ഒരു മലയായിരിക്കും.
ഓ, അങ്ങോട്ടൊക്കെ കുഴി കാണുന്നുണ്ട്.
അങ്ങോട്ടൊക്കെ ഒരു കുഴി കാണില്ലേ?
പക്ഷേ എങ്കിൽ ഏറ്റവും പൊക്കത്തിൽ എനിക്കൊരു മഞ്ഞുമലയൊക്കെ വേണമായിരുന്നു ഇവിടെ വന്നിട്ടുണ്ട്.
ആ,
ഞാനേ
കാലങ്ങളായിട്ട് മഞ്ഞിൽ കുളിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യനാണ് ഇവനിപ്പോഴും മഞ്ഞുമല മതിയായിട്ടില്ല.
ഈ കാഞ്ചൻജംഗയുടെ അടിവാരം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കാഞ്ചൻജംഗനെ കാണാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലാണ് ഓടി.
Kangchenjunga നമുക്ക് അവിടെ പോയാൽ കാണാൻ പറ്റുണ്ടാവില്ലേ? ഇപ്പൊ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പോയാൽ പോയി നോക്കാം, പോയി നോക്കാം.
ആ അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും അല്ലേ? നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇവിടം വരെ വന്നിട്ട് കാഞ്ചൻജംഗേനെ ഒന്നും കണ്ടില്ലെങ്കിൽ മോശമല്ലേ? സുഖമാണോ? How are you? How are you? കുറേ പട്ടികൾ പുറത്തിറങ്ങി അവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവരെല്ലാം ഇവിടുത്തെ ഗൈഡ്സാണ്.
കുറേ ഉണ്ടല്ലോ
ഇതാണ് മൗണ്ടൻ ഗൈഡ്സ്. നമ്മളെ വന്ന വഴി തന്നെ തിരിച്ച് താഴോട്ടേക്ക് നടക്കുകയാണ്. ഇനിയിപ്പോൾ ഇവരുടെ ആ ഒരു മെയിൻ ടൗണിൻ്റെ ഭാഗങ്ങളിലേക്ക് ചെന്നിട്ട് അവിടെ നിന്നും ഇവിടുത്തെ പ്രധാനപ്പെട്ട നമ്മളുടെ കാഞ്ചൻജംഗ ഏകദേശം ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കണം വരേണ്ടത്.
ഇവിടുന്ന് ഒരു ഐഡിയ ഇല്ല നോക്കിയിട്ടല്ലേ.
ആ അപ്പം താഴെ പോയി ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അതായത് കാഞ്ചൻജംഗയല്ല, കാഞ്ചൻജംഗയിലേക്ക് പോകേണ്ട വഴി, പിന്നെ അതിൻ്റെ ബേസ് സ്റ്റാർട്ട് പോയിൻ്റൊക്കെ താഴെയാണുള്ളത്. അപ്പോൾ നമുക്ക് മല താഴോട്ടേക്ക് നടന്നിറങ്ങാതെ ഇവിടുത്തെ ഓരോ വീടിന് മുമ്പിൽ ഇതാ നമ്മുടെ നാട്ടിലെ ബബ്ലി നാരങ്ങ എന്നൊക്കെ പറയുന്ന ആ നാരങ്ങയില്ലേ, അതൊക്കെയുണ്ട്. അതുകൂടാതെ ഇതാ അതൊരു വീടും പലചരക്ക് കടയും. ഞാൻ എൻ്റെ ഷൂ മൊത്തത്തിലൊന്ന് വിട്ട് പാളിസായി പോയിട്ടുണ്ട് ഇന്നലത്തെ ഒരു റൈഡ് മാത്രമല്ല, നമ്മുടെ കുറച്ച് നാളത്തെ നടത്തമൊക്കെ കൂടിയിട്ട്. ഇപ്പോൾ ഒരു സൂപ്പർ ഗ്ലൂ വാങ്ങി ഒട്ടിക്കണം. അയ്യോ, പട്ടികൾ അടികൂടുവാണല്ലോ. നമ്മുടെ ഫെവിക്വിക്കും അതുപോലെ തന്നെ 4 മുട്ടയും കൂടി വാങ്ങിയിട്ടുണ്ടേ. ഇതാ ഈ ഇവരൊക്കെ കണ്ടോ, ഇവരൊക്കെ ഇവിടുത്തെ നാട്ടുകാരല്ല, ഇവർ പുറത്ത് നിന്ന് കച്ചവടത്തിന് വന്നിട്ടുള്ള ബംഗാളിൽ നിന്നുള്ള ആളുകളാണ് കേട്ടോ. വീണ്ടും വീട്ടിൽ വന്ന് ഒട്ടിക്കാനുള്ള ഷൂ ഒട്ടിച്ചു, വാങ്ങിയ മുട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കോഴി എന്താ കോഴിയുടെ മുട്ടയാണെന്നോ വിചാരിച്ചത്. ബാ തിരിച്ചു പോവാം. നമ്മൾ താഴെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇതാ ഇതുപോലത്തെ ഒരു സ്തൂപമൊക്കെയുള്ള ഒരു ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്. ഇതാ അവിടെ ആ ഒരു കടയുടെ സൈഡിലായിട്ട് കുറച്ച് ദീദിമാരൊക്കെ കൂടി നിന്ന് എന്തൊക്കെയോ കാര്യമായ ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. ഭയങ്കര ശാന്തസുന്ദരമായിട്ടുള്ള വണ്ടിയുടെ ഹോണടി പോലും ഇല്ല അല്ലേ ആ ഒരു സ്ഥലം കേട്ടോ.
ഈശ്വര, അപ്പൊ ആരും ആടിക്കായിരുന്നാ മതി.
അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു പഞ്ചായത്ത് ഓഫീസൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നമ്മൾ ഈ ഒരു ഗേറ്റ് വേ കടന്നിട്ട് നേരെ പുറത്തോട്ട് പോവാണ്. ഈ പട്ടികളൊക്കെ എന്നെ കാണുമ്പോൾ എന്തിനാ ഇങ്ങനെ കുരയ്ക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ശാന്തം സുന്ദരം സമാധാനം, മൊത്തത്തിലൊരു പീസ്. ഹായ്, നമസ്തേ.
അവർ കാട്ടിൽ നിന്ന് വിറകൊക്കെ ശേഖരിച്ചിട്ട് തിരിച്ച് നടന്നു വരുന്നുണ്ട്. വിദേശികളായിട്ടുള്ള ആൾക്കാർ ഇത് അവർ ഇവിടുത്തെ ഈ ഒരു ഗ്രാമഭംഗിയും അതിൻ്റെ ഒരു പീസൊക്കെ അനുഭവിച്ച് ഈ ഒരു മലയടിവാരത്തൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. Hi, nice to meet you.
Yeah, us too.
Yeah, okay.
Have a good traveling.
Are you also explore and experience Himalayas?
Yeah, yeah,
Is normally it's a peaceful place, so you can get the positive and peaceful atmosphere from here.
yeah. It's great. Yeah, yeah, yeah.
Okay, bye bye.
Nice to meet you guys. Huh? <laughs> Okay.
Bye bye.
നമ്മളെ ഇതാ ഇവിടെ ഈ ഒരു വെസ്റ്റ് ബംഗാൾ വണ്ടികൾ കുറേ നിർത്തിയേക്കുന്നത് കണ്ടേ. അപ്പം ആക്ച്വലി ഞങ്ങൾ വിചാരിച്ചു വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ആളുകളായിരിക്കും ഇതെന്നുള്ളത്. പക്ഷേങ്കിൽ എല്ലാവരും ഉണ്ടല്ലോ കേരള മലയാളികളാണ്. കേരളത്തിൽ നല്ല ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിട്ടുള്ള ആളുകൾ. അപ്പം അവർ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ജസ്റ്റ് റൈഡിന് വന്നതാണ്. അപ്പോൾ സിലിഗുരിയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് റൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, യാദൃശ്ചികം. അവരെല്ലാവരും ഈ ദുബായിൽ നിന്നൊക്കെയുള്ള ആളുകളാണ്. അപ്പോൾ അവർ അവരുടെ ഒരു ബിസിനസ്സിൻ്റെ ഇടയ്ക്കുള്ള സമയം ഒന്ന് കുറച്ച് ദൂരം റൈഡ് ചെയ്തൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് വന്നതാണ്. നമ്മൾ വീണ്ടും നമ്മളുടെ നടത്തം മുന്നോട്ടേക്ക് പോവുകയാണ്. ഇവിടെ എവിടെയോ നമ്മളുടെ കാഞ്ചൻജംഗയുടെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ചെറിയൊരു മ്യൂസിയം പോലെയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷെ കാണാനില്ല കേട്ടോ. നമ്മൾ മുമ്പിൽ കണ്ട ആ വഴിയിലൂടെ വീണ്ടും മുമ്പോട്ടേക്ക് നടക്കുകയാണ്. ശരിക്കും ഉണ്ടല്ലോ, അതോ അങ്ങ് അവിടെ കാണുന്ന ആ ഒരു മലകളൊക്കെ ഇല്ലേ, അതെല്ലാം ശരിക്കും കാഞ്ചൻജംഗ നാഷണൽ പാർക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ പറയുന്ന കാഞ്ചൻജംഗ നാഷണൽ പാർക്കിൻ്റെ ഗേറ്റ് വേ ഇവിടെ എവിടെയോ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് നടന്നിട്ടേ ഇതാ കുറച്ച് മുമ്പിലെത്തുമ്പോൾ അതുണ്ടല്ലോ ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫെസിലിറ്റേഷൻ സെൻറ്റർ പുതിയ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം നടക്കുന്നതാണ്. മറ്റൊരു ഗ്രാമത്തിലേക്ക് എത്തി. ഈ ഒരു ഗ്രാമത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് ശരിക്കും ഈ ഒരു ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ കാണുന്നുണ്ട്. നമ്മളെ നടന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും എന്താ കാഞ്ചൻജംഗ നാഷണൽ പാർക്കിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഏരിയയിലേക്ക് നമ്മളെത്തി. അപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ട്രെക്കിങ്ങിൻ്റെ വിവരങ്ങളൊക്കെയുണ്ട്. അതായത് ഈ ഒരു കാഞ്ചൻജംഗ നാഷണൽ പാർക്കിൽ എന്താണ് ഇവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, പിന്നെ ഈ ഒരു 3D മാപ്പൊക്കെ ഇവർ വെച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ ഈ ഒരു കാഞ്ചൻജംഗ മലനിരകൾ, അതുപോലെ തന്നെ കുംഭകർണ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മലനിരകളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ ഹൈറ്റ് എങ്ങനെയാണ്, പോകുന്ന വഴിയിലെ കാഴ്ചകൾ, പിന്നെ നമ്മൾ ഈ ഒരു കാഞ്ചൻജംഗ കാണാൻ വേണ്ടിയിട്ട് ഈ ഗോശാല അങ്ങനെ പറഞ്ഞിട്ടൊരു ട്രെക്കിംഗ് ഇവിടെയുണ്ട്. ആ ഒരു ട്രെക്കിങ് പോകുന്ന വഴിയിൽ എങ്ങനെയാണ്, ആ പോകുന്ന വഴിയിലുള്ള ഓരോ ഗ്രാമങ്ങളും അതിൻ്റെ ഹൈറ്റ് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടെ ഒരു ബാങ്ക്, അതായത് സീഡ് ബാങ്ക് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കളക്ട് ചെയ്ത മരങ്ങളുടെ അതിൻ്റെ വിത്തുകളുടെയൊക്കെ സീഡ് ഇവരിവിടെ കീപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടിയായിട്ട് ഈ ഒരു മേഖലയുടെ ഏകദേശം ഒരു ഐഡിയ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്ററാണ് ഇവിടെയുള്ളത്.
ഞങ്ങളെ വിശപ്പിൻ്റെ അതികാഠിന്യം മൂലം ഷോർട്ട് വഴിയൊക്കെ ചാടിയിട്ടാണ് ഇതാ ഇവിടുത്തെ മാർക്കറ്റ് ഏരിയയിലേക്ക് വന്നത്. മാർക്കറ്റ് ഏരിയയിലാണ് കേട്ടോ ഹോട്ടലുകളൊക്കെ ഉള്ളത്. ഇഷ്ടം പോലെ ഹോം സ്റ്റേകളുണ്ട് കേട്ടോ ഇവിടെ. ഇതാ നോർഗിയാസ് ഹോം സ്റ്റേ. നമ്മൾ നിൽക്കുന്ന കുറച്ച് റേറ്റ് കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മാർക്കറ്റ് ഏരിയ. ഇന്നലെ രാത്രി നമ്മൾ വന്നപ്പോഴത്തേക്കും ഇതൊക്കെ അടച്ചു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇച്ചിരി റൊട്ടി കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നോക്കി നിങ്ങൾ ആകാശം അങ്ങോട്ട് ഇരുണ്ട് മൂടി സെറ്റായി. സമയം 4:45, 4:30 ആവുന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ രാത്രിയായി കേട്ടോ. നല്ല രാത്രി ആയപ്പോഴത്തേക്കും ഇതാ അങ്ങ് ദൂരെയായിട്ട് നിങ്ങളൊരു കാഴ്ച കണ്ടോ? ആ ഒരു ചുവന്ന കളറ് തിരിയുന്നില്ലല്ലേ? തിരിയേണ്ടതാണ് ശരിക്കും. ആ കാണുന്നേ ഉണ്ടല്ലോ, ആ ഒരു ഗോൾഡൻ കളറിൽ നിങ്ങൾ കാണുന്നില്ലേ, അത് നമ്മുടെ കാഞ്ചൻജംഗയുടെ ചെറിയൊരു ദൂരെ നിന്നുള്ള വ്യൂ ആണ്. അങ്ങടേക്കുള്ള ട്രെക്കിംഗ് ആണ് നമുക്ക് ഇവിടുന്ന് പോകേണ്ടത്. എന്ത് ചെയ്ത് ആ കണ്ടങ്ങൾ ആ നമുക്ക് പോകേണ്ടത്.
അങ്ങോട്ടേക്കോ ട്രെക്കിങ്?
വൈകുന്നേരം അങ്ങനെ റൂമിലെത്തിയതിന് ശേഷം നമ്മൾ ചിക്കനും അതുപോലെ തന്നെ അരിയൊക്കെ പുറത്തുനിന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയായിരുന്നു. അപ്പോൾ ചോറൊക്കെ വെച്ച് കഴിച്ചതിന് ശേഷം ഇതാ വീണ്ടും രാവിലെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. യക്സമിനോട് ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നമ്മൾ ബൈ പറയുകയാണ്. യക്സം ഒരു ബേസ് ക്യാമ്പ് എന്ന പോലെയാണ്. അതായത് നമ്മളുടെ ട്രെക്കിങ്, നമ്മളുടെ കാഞ്ചൻജംഗ സൈഡിലേക്കൊക്കെ പോകാൻ പറ്റുന്ന പലതരത്തിലുള്ള ട്രെക്കിംഗ് ഉണ്ട്. അതിൽ തന്നെ പ്രധാനമായിട്ട് രണ്ട് ട്രെക്കിംഗ് ആണുള്ളത്. ജോങ്ക്രി ട്രെക്കിങ്ങും അതുപോലെ തന്നെ ഗോശാലയാണോ ഗോച്ചിലയാണോ ഗോചേല പാസ് ട്രെക്കിങ്ങും.
ഗോചേല.
ഈ യക്സം എന്ന് പറയുന്നുണ്ടല്ലോ, പ്രധാനമായിട്ടും ഈ ട്രെക്കിങ്ങുകൾക്ക് നമ്മളുടെ കാഞ്ചൻജംഗ സൈഡിലേക്കൊക്കെയുള്ള പല ട്രെക്കിങ്ങുകളുണ്ട് ഇവിടെ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു ബേസ് പോയിൻ്റാണ് ഈ ഒരു യക്സം. അല്ലാതെ യക്സം ഒരു ടൂറിസ്റ്റ് പോയിൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ ഈ സമാധാനപരമായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഹോം സ്റ്റേകളൊക്കെ ഉണ്ട്. പീസ്, ഫുൾ പീസാണ്. അപ്പം അവിടെ വന്നിരുന്ന് മലകളെയൊക്കെ നോക്കി അങ്ങനെ രസകരമായി ചിലപ്പോൾ ഇടയ്ക്ക് കാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണമെങ്കിൽ യക്സം വിസിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളെന്തായാലും ഇന്നത്തെ ദിവസം തിരിച്ച് ഈ ഒരു നമ്മളുടെ സിക്കിമിൻ്റെ വെസ്റ്റ് സൈഡ് പിടിച്ച് തന്നെ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. നോക്കാമല്ലോ നമുക്ക് ഈ ഒരു ഭാഗത്ത് എന്തൊക്കെയാണ് കാഴ്ചകളുള്ളതെന്നുള്ളത്. പിന്നെയുണ്ടല്ലോ ഈ ഒരു യാത്രയിൽ നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു മേഖലയിൽ എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്നുള്ളത് തപ്പി കണ്ടുപിടിക്കാനുള്ളൊരു ഓട്ടമാണ്. അപ്പോൾ ഒരു പർട്ടിക്കുലർ പോയിന്റിലേക്കല്ല, പല പോയിന്റുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ്. ഇതൊരു എക്സ്പെഡിഷൻ പോലെയാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സമിലേക്ക് ഞങ്ങൾ വന്നത് ചില ക്യാമ്പിങ് മോഹങ്ങളൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നടന്ന് മേലെ കയറി ഏതെങ്കിലും ഒരു മഞ്ഞുമലയുടെ അടുത്ത് ടെൻ്റ് അടിച്ച് അവിടെ താമസിച്ച് കുക്കിംഗ് ഒക്കെ ചെയ്ത് തിരിച്ചു വരാമെന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. പക്ഷേങ്കിൽ ഇവിടുത്തെ ട്രെക്കിങ്ങുകൾ മിനിമം 4 ദിവസം 8 ദിവസമൊക്കെ ടൈം എടുക്കുവേ. എന്തായാലും നമുക്ക് ചുവടെ എത്താൻ പറ്റാതെ പോയ നമ്മളുടെ കാഞ്ചൻജംഗ മലനിരയെ നമ്മൾ ദൂരെ നിന്നും നോക്കിക്കണ്ട്.
നമ്മൾ മലയിറങ്ങി ഒരു താഴ്വരയിലേക്ക് എത്തിയേ. ഇനിയിപ്പോൾ ഒരു പുഴ നമ്മൾ ക്രോസ് ചെയ്ത് പോകണം. നമസ്തേ. അപ്പോഴേ അഷ്റഫൊക്കെ അത് ഇറങ്ങി നടക്കുന്നുണ്ട്. ഇതുവഴി താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴയുടെ അടുത്തേക്ക് എത്താൻ പറ്റുമോ? പുഴയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ മീൻ പിടിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കിട്ടുമോ? പറ്റുമോ? മീൻ പിടിക്കാൻ പറ്റുമോ?
അവർക്കറിയില്ല.
അവർക്കറിയില്ലേ?
മീനുണ്ടോന്ന് അവർക്കറിയില്ല.
വഴിയരികിൽ വെച്ച് ഞങ്ങൾക്ക് രണ്ട് കുട്ടികളെ കിട്ടി കേട്ടോ. മലമുകളിലുള്ള സ്കൂളിൽ പഠിച്ചതിന് ശേഷം അവർ തിരിച്ച് അവരുടെ ഗ്രാമത്തിലേക്ക് നടന്നു പോവുകയാണ്. അവരുടെ കൂടെ ഞങ്ങളും പോയി അവരുടെ ഗ്രാമമൊക്കെ കണ്ട് തിരിച്ച് വൈകിട്ടോടു കൂടിയാണ് മലയിറങ്ങി വന്നത്. ആ ഗ്രാമക്കാഴ്ചകളൊക്കെ നമ്മുടെ Ashraf ഇക്കയുടെ ചാനലുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു.
രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഓടി ഓടി ഇതാ നമ്മൾ അവസാനം welcome to Sikkim അല്ല, അപ്പുറം എടുക്കേണ്ടതായിരുന്നു, അപ്പുറം എടുക്കാൻ പറ്റിയില്ല. സിക്കിമിൻ്റെ കവാടം കടന്ന് ഇപ്പുറം എത്തിയേ. Thank you, visit again. ഇതാ ഇനിയിപ്പോൾ ഇവിടെ ഒരു പുഴ വരാണ്ട്, ആ പുഴ കൂടി കടന്നു കഴിഞ്ഞിട്ടുണ്ട് ഒഫീഷ്യലായിട്ട് നമ്മൾ സിക്കിം കടന്നു കേട്ടോ. ഓ, ഇത് വീക്ക് ബ്രിഡ്ജാണ്, ഒറ്റ വണ്ടി ഒറ്റ ടൈം പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സിക്കിമിൻ്റെ ബോർഡർ കടന്ന് വന്നിട്ടുണ്ട്. എവിടെ എത്തും? വെസ്റ്റ് ബംഗാളിലേക്ക് എത്തും. യെസ്, വെസ്റ്റ് ബംഗാളിൻ്റെ ചെക്ക് പോസ്റ്റ്. ഡാർജിലിംഗ് ജാനാ വാല രാസ്ത യേ ലെഫ്റ്റ്. അച്ഛാ, ആ ഹാ, വഴി നൈസായിട്ട് തെറ്റിയിരിക്കണോ? ആ ചേട്ടൻ പറഞ്ഞത് മനസ്സിലാവാഞ്ഞിട്ടാണോ, ഇനി ചേട്ടൻ തെറ്റിപ്പോയതാണോ എന്താണെന്നറിയില്ല. എന്തായാലും നമുക്ക് തെറ്റാനുള്ളത് തെറ്റിയിട്ടുണ്ട്. വീണ്ടും തിരിച്ചു പോവുകയാണ് കേട്ടോ നമ്മൾ മെയിൻ റോഡിലോട്ടെ. നമ്മളുണ്ടല്ലോ മല കയറി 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 ഇനിയിപ്പം നമുക്ക് മേലെ നക്ഷത്രം മാത്രം എന്നുള്ള ലെവലിലേക്കായിട്ടുണ്ട്. ഇനിയും നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മേഘത്തിലൊക്കെ എത്തിപ്പോകും കേട്ടോ. ഇതിനൊരു അന്ത്യവും കാണുന്നില്ല.
ആദ്യ തവണ വന്നപ്പോൾ ഇനി വീണ്ടും വരാൻ ഇടയാക്കല്ലേ എന്ന് ഞങ്ങൾ കരുതിയ അതേ സ്ഥലത്തേക്ക് തന്നെയാണ് കേട്ടോ തിരിച്ചെത്തിയേക്കുന്നത്, ഡാർജിലിംഗ്. സന്തോഷത്തിലൊരു ബിരിയാണിയും.
നമ്മളെ ഇന്നലെ രാത്രി ഓടി എത്തിയത് ഇന്ത്യയിലെ ഏറ്റവും മോസ്റ്റ്, എന്താ പറയുക, ഭയങ്കര പോപ്പുലേറ്റഡ് ആയിട്ടുള്ള, ട്രാഫിക് കൊണ്ട് ഹെക്റ്റിക്കായിട്ടുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത എന്നാലൊരു ഹിൽ സ്റ്റേഷനായിട്ടുള്ള നമ്മളുടെ ഡാർജിലിങ്ങിൻ്റെ മണ്ണിലേക്കാണ് കേട്ടോ. ഡാർജിലിംഗ് എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ നമ്മൾ വിചാരിച്ചായിരുന്നു. പക്ഷെ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയിട്ട് നിർത്തി, വണ്ടി നിർത്താൻ, അതായത് ബ്രേക്ക്,
നിർത്തുപോയി. ഒരു മണിക്കൂർ കറങ്ങി ഒരു ബൈക്ക് നിർത്താൻ പറ്റുന്ന റെസ്റ്റോറന്റ് നോക്കിയിട്ട്.
അയ്യോ ഒരു രക്ഷയില്ല. ഇപ്പോൾ ഇതാ ഇവിടെ ഇപ്പം ഞങ്ങൾ ഇവരുമായിട്ട് ഇതാ അടി ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഹോട്ടൽ ഇവിടെയായിരുന്നു ഹോട്ടൽ എടുത്തത് ഇന്നലെ രാത്രി വന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ താഴെ വണ്ടി പാർക്ക് ചെയ്തായിരുന്നു. അപ്പം സാധനം ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അടി ഉണ്ടാക്കിയാണ് ഇച്ചിരി ഒരു സ്പേസ് ഉണ്ടാക്കിയത്. എന്നിട്ട് സാധനം ലോഡ് ചെയ്തിട്ട്
എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ.
വണ്ടിയായിട്ട് വരുന്നവരുണ്ടല്ലോ, ഒരിക്കലും ഡാർജിലിങ്ങിലേക്ക് കയറാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. വണ്ടി പുറത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് ടാക്സിയൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഈ ഒരു ഭാഗം നിങ്ങൾക്കറിയാലോ, ഫേമസ് ഇവിടുത്തെ നമ്മളുടെ ആ ഒരു ടോയ് ട്രെയിൻ്റെയാണ്. അതിൻ്റെ കുറേ എഞ്ചിനുകൾ ഇതാ ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇത് റൈറ്റ് സൈഡിലുള്ളതാണ് കേട്ടോ. അതാണ് ഡാർജിലിങ്ങിലെ toy train station, കൽക്കരി ട്രെയിൻ. ഇത്രയും ദിവസം ഉണ്ടല്ലോ സിക്കിമിൽ നിന്നതിന് ശേഷം നമ്മളിപ്പോൾ വെസ്റ്റ് ബംഗാളിലേക്കാണല്ലോ എത്തിയേക്കുന്നത്. ശരിക്കും ഇവിടെ വന്ന് ഇവിടുത്തെ ടൗണിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടുത്തെ എന്താ പറയുക, പ്രധാനമായിട്ടും ഈ ഒരു ഡ്രൈവിംഗ് കൾച്ചർ ഭയങ്കരമായിട്ട് അരോചകമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വെറുതെ പോകുമ്പോൾ ഹോൺ അടിക്കുക, പുറകിൽ വന്നിട്ട് വെറുതെ ഹോൺ അടിക്കുക, എന്തായാലും ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുകയാണ് വണ്ടി, എന്നാലും ഹോൺ അടിക്കുക, അതുപോലത്തെ ഒരു വൃത്തികെട്ട സ്വഭാവമുള്ള ആളുകളാണ് ഈ ഒരു താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കുള്ളത്. അത് ശരിക്കും ഡിഫറൻസ് ഫീൽ ചെയ്യണമെങ്കിൽ നല്ല ഒരു സ്ഥലത്ത് നിന്നിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ഫീൽ കിട്ടുന്നത്. കൊൽക്കത്ത ടൗണിലോട്ടൊക്കെ ചെന്നിട്ടുണ്ടല്ലോ, ഒന്നും പറയണ്ട.
ടൗണിലൊക്കെ ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ ചെവി ഊരി റൂമിൽ വെച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങേണ്ടി വരും. അതുപോലെ ഹോണടിയാണ് കേട്ടോ, വെറുപ്പിച്ച ഹോണടി. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ടോയ് ട്രെയിനുകൾ നമ്മളെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഈ ഒരു വ്യൂവിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ആളുകൾ ഇവിടെ വരുന്നത്, നമ്മളുടെ കാഞ്ചൻജംഗ. എന്തായാലും അതും നോക്കി ഞങ്ങളൊരു മസാല ദോശ ഓർഡർ ചെയ്ത് കഴിക്കുന്നതിനിടയിലാണ് മറ്റൊരു അബദ്ധം മനസ്സിലായത്.
നമ്മളെ പുറപ്പെട്ട അതേ ഹോട്ടലിന് മുമ്പിലേക്ക് തന്നെ തിരിച്ചെത്തിയേ. നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ടല്ലോ, ഹോട്ടൽ റൂമിൽ വെച്ച് മറന്നു പോയായിരുന്നേ. അതെടുക്കാൻ വേണ്ടി വന്നതാണ്. അഷ്റഫൊക്കെ എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇവിടെ വണ്ടി അങ്ങനെ വെച്ചിട്ടൊന്നും പോകാൻ പറ്റത്തില്ല, കാരണം കണ്ടില്ലേ നിങ്ങൾ റോഡ് സൈഡിലുള്ള പാർക്കിങ്ങിനൊന്നും സ്ഥലമൊന്നുമില്ല. അങ്ങനെ ദാ നമ്മളുടെ സ്ലീപ്പിംഗ് ബാഗ് രണ്ടും കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് തണുപ്പ് കാലമാണ്. ഈ തണുപ്പ് കാലത്ത് സ്ലീപ്പിംഗ് ബാഗ് ഇല്ലാതെ ഒട്ടും പറ്റത്തില്ല. എന്തായാലും ഇവിടെ നിന്നൊരു 8 കിലോമീറ്റർ അപ്പുറം പോയതിന് ശേഷമാണ് മറന്നുപോയ കാര്യം ഓർത്തതെന്നുള്ളത് ഭാഗ്യമായി. തിരിച്ച് മല ഇറങ്ങിക്കഴിഞ്ഞായിട്ടാണ് ഓർത്തതെങ്കിൽ പെട്ടുപോയാനായിട്ടോ. ഇനിയിപ്പം നേരെ മിറുക്ക് എന്ന് പറയുന്ന ഇവിടുത്തെ തന്നെ മറ്റൊരു ഹിൽ സ്റ്റേഷനാണ്. ആ റൂട്ടിലോട്ടാണ് പിടിക്കുന്നത്. മിറുക്കല്ല ലക്ഷ്യം, ആ റൂട്ട് ഇട്ട് പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സുഖിയാത്തന എന്ന് പറയുന്ന ഒരു ടൗൺ ഏരിയയിലേക്കാണ് വന്നിട്ടുള്ളത്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇവിടെ കുറച്ച് തണുപ്പ് കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. നമ്മൾ ആ ടൗണിൽ നിന്ന് ജസ്റ്റ് ഒരു റൈറ്റ് ഡീവിയേഷൻ എടുത്തു. ഇവിടെ മനേ ബൈജാങ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം അങ്ങനെയുണ്ട്. ഈ പറയുന്ന മനേ ബൈജാങ്ങിനെ ഒരു പ്രത്യേകതയുണ്ട്.
ആ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്കറിയാവോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ. എന്തായാലും ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, സ്നേഹം മാത്രം.